Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ മൂന്നാർ വന്നിട്ട് കുറച്ചൊന്ന് ഡിഫറെൻ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ പപ്പയും അമ്മയും നോവയും പോച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എന്താ പറയുക, വരുന്നേ വെറുതെ തേയിലത്തോട്ടം മാത്രമല്ലല്ലോ, ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നെടുത്തൊരു തീരുമാനം ആണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് വഴിയേ പറയാം. അപ്പോൾ അവരെത്തിയപ്പോൾ ഒരു ഉച്ചയായിരുന്നു. അങ്ങനെ അവർ രാവിലെ തന്നെ പോന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഈ പോണ സ്ഥലത്തേക്ക് നമ്മൾ അവർ വന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ഒരു ടെൻറ്റ് എക്സ്പ്ലോർ ചെയ്യാനാണ്. കാടിൻ്റെ ഉള്ളിലൊരു ടെൻറ്റ്, അതുപോലെ ക്യാമ്പ് ഫയർ, അതുപോലെ പിറ്റേ ദിവസം രാവിലെ തന്നെ സൺറൈസ് വിത്ത് ട്രക്കിംഗ്, അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ എന്താ പറയുക ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം നമ്മളതൊരു നമ്മളതൊന്ന് എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇതിന് എന്താ പറയുക ഇങ്ങനൊരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ മുകളിൽ അങ്ങനെ കുറച്ച് ട്രക്ക് ചെയ്യണം, കുറച്ച് അങ്ങോട്ട് അകത്തോട്ട് നടക്കണം, എന്നിട്ടാണ് പിന്നെ ടെൻറ്റിൻ്റെ അവിടേക്ക് പോകുന്നത്. അപ്പോൾ കുറച്ച് കാടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ മുകളിൽ കാറ് പാർക്ക് ചെയ്ത് കാണും കേട്ടോ. എന്നിട്ട് നമ്മളൊരു ടു കിലോമീറ്റേഴ്സ് നടക്കണം.
ആ
അത് കഴിഞ്ഞ് ടെൻറ്റ്, പിന്നെ മലയുടെ മുകളിലാണ് ട്രക്കിംഗ് കേട്ടോ, സൺറൈസൊക്കെ കാണുന്നത്. അത് പിറ്റേ ദിവസം രാവിലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളിതിൽ നോക്കുമ്പോൾ രാവിലത്തെ എപ്പിസോഡ്സ് കാണാൻ പറ്റില്ല, കാരണം രാവിലത്തെ സീനുകൾ എടുക്കാൻ പറ്റില്ല.
നടന്നോ നടന്നോ.
അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് ഷോർട്സ് ആക്കിയിട്ടിട്ടുണ്ട്.
ജസ്റ്റ് ടു പോയിന്റ് ഫൈവ് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ മുകളിലെത്തിയപ്പോഴേക്കും റേഞ്ച് ഉണ്ടായില്ല, പിന്നെ തന്നെയല്ല സോറി റേഞ്ചല്ല ചാർജ് ഉണ്ടായില്ല. അപ്പോൾ പറ്റിയില്ല വീഡിയോസ് എടുക്കാനായിട്ട് പ്രോപ്പർലി. അതുകൊണ്ട് തന്നെ എന്താ പറയുക കവർ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് വിഷമമായി നമ്മൾ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത്. പക്ഷേ എന്തുവാ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പം കുറച്ച് സീൻസൊക്കെ ഞാനെടുത്ത് ഷോർട്സിലിട്ടിട്ടുണ്ട്, അതുപോലെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് നടക്കണ വഴിയാണ് കേട്ടോ, തേയിലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ. അതേപോലെ
പാർട്ടിക്കില്ല ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള ടീ.
ആ, അത് ഇത് മാത്രം എടുക്കല്ലേ?
ഇത് മാത്രം എടുത്തിട്ട് ഫാക്ടറി, ആ അതെ, ഫാക്ടറി പോയിട്ട് ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്.
ആ, ബാക്കി അവര് മറ്റേ മെഷീൻ വെച്ചിട്ട്. ആ
ശരിക്കും വൈറ്റ് ടീക്ക് ഒരു സ്മെല്ലോ ടേസ്റ്റോ ഒന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു ബഡ് കടിക്കുക, ചൂടുവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുറച്ചു നേരം ഇട്ടിട്ട് കുടിക്കുക, അത്രേ ഉള്ളൂ.
ആ
ഇത് പക്ക മെഡിസിൻ പർപ്പസ് ആണ്.
ആ
ട്വന്റി ഗ്രാമിന് ഫൈവ് ഹൺഡ്രഡിന് മേളിൽ വരും അതിന്റെ പ്രൈസ്.
ആ അത് ശരി. ആ ആ ഇത് ഈ സാധനം മാത്രം ഉപയോഗിച്ചാണ് വൈറ്റ് ഉണ്ടാക്കണേ.
അത് തന്നെ. ബാക്കി ഇത് നമ്മുടെ സ്റ്റമ്പ് അടക്കം ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ട് പോകും.
ആ ആ
രണ്ട് ടൈപ്പ് ഓഫ് ഹാർവെസ്റ്റിംഗ് ആണ്. ഒന്ന് സിസർ ബാസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഒരു ഹാർവെസ്റ്റിംഗ് മെഷീൻ ഉണ്ട്.
ആ ആ
ഇത് ഫാക്ടറി പോയിട്ട് ക്വാളിറ്റി ഒക്കെ തിരിച്ച് ഡിഫറെന്റ് ആയിട്ട് അങ്ങനെ ഇങ്ങ് പോകും.
ഏത് ലീഫിനാ?
അതൊക്കെ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള നല്ല നല്ല ലീഫുകൾ എടുക്കും.
ആ ശരി.
നമ്മൾ കുടിക്കുന്ന ടെസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ക്വാളിറ്റിയാ.
ആ ശരി.
അത്
പിന്നെ തേയിലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ അതുപോലെ തന്നെ കുറച്ച് ഭാഗം കാടിൻ്റെ ഉള്ളിൽ കൂടി നടക്കാനുണ്ട് കേട്ടോ.
കാര്യങ്ങൾ
ഇത് നമ്മുടെ ടീ ലീഫിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മുടെ ചായയില എന്നുള്ള സംഭവം ഉണ്ടാവുന്നതെന്നൊക്കെ അതാണ് പറയുന്നത്.
ക്യാബേജ്, പിന്നെ കോളിഫ്ലവർ, ഇടയ്ക്ക് ബ്രോക്കോളി.
അതിന് പ ഡിഫറെൻറ്റ് സ്റ്റേജുകളുണ്ട്. അപ്പോൾ വൈറ്റ് ടീ ഉണ്ട്, ഗ്രീൻ ടീ ഉണ്ട്, അതുപോലെ നമ്മുടെ നോർമൽ ടീ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏതൊക്കെ സ്റ്റേജിലാണ് ലീഫ് വരുന്നതെന്നുള്ളതാണ് ഈ പറയുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് കാടിൻ്റെ ഉള്ളിലേക്ക് നടന്നു. കുറച്ചേ ഉള്ളൂ നടക്കാനായിട്ട്. പക്ഷേ പകുതി എത്തുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടയുടെ പ്രശ്നമുണ്ട്, ലീച്ചസ് ഉണ്ടല്ലോ, അപ്പോൾ നിറയെ. അപ്പോൾ ഞങ്ങൾ ഷൂസൊക്കെ ഇടാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമ്പോൾ നമ്മൾ ഷൂസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കയറുമ്പോൾ അവരെ കയ്യിൽ, ആ ചേട്ടൻ്റെ കയ്യിൽ കാണാം, ഞങ്ങളുടെ ഗൈഡ് ചേട്ടനാണ് കേട്ടോ ആൾ, ഞങ്ങളെ ഗൈഡ് ചെയ്തിരുന്ന ആളാണ്.
നടന്നോ നടന്നോ നടന്നോ.
ആളുടെ പേര് ഷിജിൻ എന്നാണ്. അപ്പോൾ ആളാണ്, ആളുടെ കയ്യിൽ ഡെറ്റോളിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അട്ട കയറുമ്പോൾ അതിങ്ങനെ അടിച്ചു കൊടുക്കും, വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെറിയൊരു അട്ട പിടിച്ചു. പിന്നെ ഞാൻ അത് ശ്രദ്ധിച്ച കാരണം അത് കളഞ്ഞു. പക്ഷേ പോ നോവ മോ ഞങ്ങൾ ട്രക്കിങ്ങിന് രാവിലെ പോയപ്പോൾ പാൻറ്റിന് പാൻറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറി അവളുടെ മുട്ടിൻ്റെ അവിടെ കടിച്ച് ചോരയൊക്കെ സീനാക്കിയിരുന്നു. അപ്പോൾ അതങ്ങനെ.
തട്ടി രണ്ട് വീഡിയോ
അപ്പോൾ വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ അത്. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനൊരു എന്താ പറയുക സംഭവം ചെയ്യുന്നത്.
അല്ല, നമ്മള് സ്ഥിരം പ്ലേയേഴ്സ് ആണ്.
പക്ഷേ അത് നല്ലൊരു തീരുമാനമായിരുന്നു കേട്ടോ.
അടി.
കാരണം എന്താ പറയുക, കാടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യുക. അതുപോലെ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഭയങ്കര തണവായിരുന്നു കേട്ടോ. അത് വേറെ കേസ്, അറിയാമല്ലോ തണുപ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഭയങ്കര തണുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഏ കേറി കേറി.
എനിക്ക് നന്നായി തണുപ്പ് ഫീൽ ചെയ്തു. അതുകൊണ്ട് എനിക്ക് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ എന്താ പറയുക, അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ അങ്ങനെ. പിന്നെ ഫുഡൊക്കെ സൂപ്പറായിരുന്നു. ഫുഡൊന്നും എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ വേറെ പീലുവിൻ്റെ അടുത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ എൻഗേജ്ഡ് ആയതുകൊണ്ടും ഫുഡൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് നമ്മളൊരു നാല് അഞ്ച് മണിയായപ്പോഴാണ് നമ്മളവിടെ ഇങ്ങനെ നടന്ന് ആ പശു നടന്ന് കയറിയത്. അതേപോലെ നമ്മളവിടെ എത്തി. പിന്നെ അവർക്ക് സ്നാക്സ് തന്നു, ഒരു ടീ തന്നു. അവിടുത്തെ ലേബേഴ്സിൻ്റെ കുട്ടികളാട്ടോ കളിക്കുന്നത് അവരെ ഗ്രൗണ്ടിൽ. അപ്പോൾ സ്നാക്സ്.
ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഷിജിൻ ബ്രോ, ഷാരൂഖ് ഖാന്റെ മറ്റേ ചെന്നൈ എക്സ്പ്രസിന്റെ ഷൂട്ടിംഗ് അവിടെയായിരുന്നു, മാട്ടുപ്പെട്ടിയിൽ അവിടെയായിരുന്നു. ആ ജീപ്പ് മറൺ സീനൊക്കെ
കറക്റ്റായിട്ട് ഓർമ്മയില്ല, കൊറേ നാളായി.
കഴിഞ്ഞിട്ടോ.
അതെ അതെ.
പാസ് ചെയ്ത് പോക്കോളൂ.
ഇത് തേയിലത്തോട്ടത്തിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് കടന്നു ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. ഷിജി ഞങ്ങൾക്ക് നന്നായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നു.
വെറ്റായിട്ടുള്ള സ്ഥലങ്ങൾ.
D O P T
സൂപ്പറായിരുന്നു. പിലുവിന് ഇഷ്ടമായോ? ഇഷ്ടമായി എന്ന് പറഞ്ഞേ.
T
ആ ഇഷ്ടമായി. പിലു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിലു ഷിജിനായിട്ട് ഭയങ്കര സിങ്കായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് അവൾക്ക് വിഷമമൊക്കെ ആയി പോന്നപ്പോൾ. അല്ല, പിലുവിന് വിഷമമായില്ലേ? പിലുവിന് ഭയങ്കര വിഷമമൊക്കെ ആയി. അവൾ നന്നായി എൻജോയ് ചെയ്തു. കാലത്ത് ഞങ്ങളുടെ കൂടെ ട്രക്കിങ്ങിനൊക്കെ വന്നു കേട്ടോ. പോച്ചു വന്നില്ല, അമ്മയും വന്നില്ല. കാരണം അമ്മയ്ക്ക് ഈ തണുപ്പൊന്നും പറ്റില്ല. തന്നെയല്ല നല്ല കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് അമ്മയ്ക്ക് കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് പോച്ചു പിന്നെ തണുപ്പിൻ്റെ തണുപ്പ് ഇഷ്ടമില്ലാത്ത ആളായതുകൊണ്ട് അവനും വന്നില്ല. അപ്പോൾ അമ്മയും അവനും കൂടി ടെൻറ്റിൽ അവിടെ ഇരുന്നു ഞങ്ങളെ പോയത്. അങ്ങനെ അത് ഭയങ്കര രസമായിട്ടുള്ള എക്സ്പീരിയൻസ് ആട്ടോ. അങ്ങനെ പിന്നെ ആൽവിൻ ചേട്ടൻ ആളും എന്താ പറയുക നന്നായിട്ട് ട്രീറ്റ് ചെയ്തു. അങ്ങനെ കുറേ സംസാരിച്ചു. അവർ ആൽവിൻ ചേട്ടൻ കുറേ എന്താ പറയുക അവരവിടെ മുൻപ് വന്ന ഗസ്റ്റുകളെ കുറിച്ച് കുറേ അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. പല ആ പല ആൾക്കാർ വന്നതും അവരെ എക്സ്പീരിയൻസസും അവരെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അവരാ അവരെ ജോലിയെ പാഷനേറ്റ് ചെയ്തെടുത്ത് നന്നായി എൻജോയ് ചെയ്തിട്ടാണ് അവർ ട്രീറ്റ് ചെയ്യണത്.
A P T ഞാൻ പാട്ടി
അതേപോലെ ആ ഒരു സംരംഭം അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പ് കൊണ്ട് നടക്കുന്നവർ ഭയങ്കര എന്താ പറയുക ഭയങ്കര ജെനുവിനായിട്ട് ഭയങ്കര റിയലായിട്ടാണെന്ന് മനസ്സിലാവുന്നുണ്ട് അവർ സംസാരിക്കുന്നത്.
തൂയി പൊപ്പി
അവർ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ആ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ അവർ ആ ഒരു ജോബിനെ.
ഞാൻ വേറെ കാര്യം താഴ്ത്തു.
അവർ ചെയ് അങ്ങനെ ഒരു ചെയ്യുന്ന നമുക്ക് എന്താ പറയുക നല്ല ബുദ്ധിമുട്ടുണ്ട് അത് നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ.
അതെ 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 അതെ,
പക്ഷെ അവർ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് അവരത് എൻജോയ് ചെയ്തിട്ടാണ്
ഉറപ്പായിട്ടും നല്ല രീതിയിൽ പുല്ലിൽ അട്ടയും ഉണ്ടാവും.
തൂയി
ആ ആ എൻജോയ് ചെയ്തിട്ടാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നല്ലതാണ്, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും.
കോപ്പി ടി I
ആ ആ okay okay okay. അങ്ങനെ ഓരോരുത്തരും ഓരോ അനുഭവങ്ങളൊക്കെ അവിടെ പറഞ്ഞു.
എന്തെങ്കിലും വർത്താനം പറഞ്ഞ വീഡിയോ ആണ്.
പിന്നെ ഓരോ സെഷൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യലും ക്യാമ്പ് ഫയറിൻ്റെ ചുറ്റും ഇരുന്നിട്ട് ഓരോരുത്തർ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്തുവാ പിന്നെ ഓരോ എന്താ പറയുക ട്രാവൽ അനുഭവങ്ങൾ പറയുന്നുണ്ടായിരുന്നു.
ഇത്
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
T A P E
പിന്നെ എനിക്ക് food പറ്റാത്ത എനിക്ക് ഒരു മിനിറ്റ് വിലമ്മ പറയട്ടെ, ഫുഡ് എനിക്ക് പറ്റില്ലല്ലോ, ഗോതമ്പ് അല്ലെങ്കിൽ മൈദ ഒന്നും പറ്റില്ലാത്തതുകൊണ്ട് അവരോട് പറഞ്ഞിരുന്നപ്പോൾ അവർ അതിൻ്റേതായ രീതിയിൽ കുറേ എന്താ പറയുക, ശ്രദ്ധിച്ചിട്ടാണ് ഫുഡൊക്കെ പ്രി ആ പീലും ഇടയ്ക്ക് ഞാൻ
ഞാൻ.
എത്താ ഫ്യൂ മീറ്റേഴ്സ്.
സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾ സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അവർ ശ്രദ്ധിച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്തതെന്ന് ജോസ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഇഷ്ടമായിട്ട് തോന്നി. കാരണം നമ്മൾ അവർ അത്രയും ശ്രദ്ധിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുഡിൽ കുറേ കാര്യങ്ങൾ അവർ കട്ട് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ട് തോന്നി. അപ്പോൾ സന്തോഷം. അങ്ങനെ നല്ല അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോവാൻ ആഗ്രഹമുള്ളവരും മടിച്ച് നിൽക്കണവരുണ്ടെങ്കിൽ മടിച്ച് നിൽക്കണ്ട. നമുക്ക് നമ്മൾ അവരോട് എന്ത് പറഞ്ഞാലും അവർ നന്നായി ചെയ്യും കേട്ടോ. അപ്പോൾ പേര് ഞാൻ പറഞ്ഞില്ല തോന്നുന്നു. ആ ഒരു ഇതിൻ്റെ പേര് വൈൽഡ് ഷെർപ്പാസ് എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അവരുടെ പേജ് കാണാം. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ, കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാവും. പിന്നെ അതുപോലെ കമൻസ് നോക്കുക. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ ഞങ്ങൾക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടമായി. ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഞങ്ങളത് എൻജോയ് ചെയ്തു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാത്തവർ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യുക, അത് വല്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം എന്താ പറയുക കാടിൻ്റെ ഉള്ളിൽ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഇതാണ്. ഇതാണ് കേട്ടോ ജീപ്പ്. ആൽവിൻ ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. സുദേവ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഞങ്ങൾ പോ പിന്നീടാണ് പരിചയപ്പെട്ടത്. ഇങ്ങോട്ട് വരുമ്പോൾ അവരെ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ലഗേജൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
രണ്ടും ടീ പ്ലാന്റേഷൻ റൂട്ടാണ്.
ഒരു വൺ പോയിൻറ്റ് സെവൻ കിലോമീറ്റേഴ്സ് ദൂരെ നടക്കണം.
കറങ്ങി തിരിഞ്ഞ് രണ്ടു വഴിയും വെല്ലപ്പെട്ടി എത്താം. നല്ല ദൂരം ഉണ്ടെന്നേ ഉള്ളൂ.
അപ്പോൾ തേയിലക്കാടിൻ്റെയും കാടിൻ്റെ ഉള്ളിൽ കൂടെ, അതുപോലെ നനഞ്ഞ സ്ഥലം പീലു നനഞ്ഞ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ അട്ടയുണ്ടായിരുന്നു.
ഇത് കുടിച്ച് കുടിച്ച് വീർക്കും അല്ലേ?
അപ്പോൾ ഞങ്ങൾ ഡെറ്റോളിൻ്റെ സൊല്യൂഷൻ ഒഴിക്കും അങ്ങനെ.
കോച്ച് മറ്റേ പുലിമുരുകനല്ലേ
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാലുമളിക്ക് നോക്കലായിരുന്നു അട്ട കയറിയിട്ടുണ്ടോ എന്നുള്ളതേ. അപ്പോൾ അത് അത് വേറൊരു അനുഭവമായിരുന്നു കേട്ടോ.
അതിറങ്ങുന്നു കേട്ടോ.
അയ്യോ അങ്ങനെ. പിന്നെ അപ്പം ഞങ്ങൾ എത്താറായി കേട്ടോ. ഇങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് ഇറക്കം കൂടി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻറ്റിൻ്റെ അവിടെ എത്തും. അങ്ങനെ
കടിക്കത് ആള് കുതിരവട്ടം മറ്റേ
ഒരു ചെറിയത് ഇത്രയും വന്നൊരു സാധനം, അതെന്തുവാ?
അട്ട തന്നെ.
അതേ ഒരു കുത്തൂത്തി.
ഇതാണ് സ്റ്റാർട്ടിങ് അല്ലേ?
Yes yes yes.
ഇവിടെയാണോ സ്റ്റാർട്ടിങ്? തുടങ്ങുന്നത് ഇവിടെയാണോ?
തുടങ്ങുന്ന ഇവിടെ ഇവിടെ നമുക്ക് പിന്നെ
പുലി കൂടെ നടക്കല്ലേ? ഈ സാധനം പിടിച്ച് കടിക്കുന്ന.
അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നു. രണ്ട് കിലോമീറ്റർ നടന്ന് നമ്മൾ
എത്തിച്ചേർന്നു.
ഷെപ്പേഴ്സ്.
നേരെ തേനി അങ്ങോട്ട് പോകുമ്പോ
അത്രേ ഉള്ളൂ ആന്റി. അട്ടയെ പേടിച്ചു.
മേടിച്ചു അട്ടാന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
അതിന് പേടിക്കേണ്ട കേസില്ല.
ആദ്യം സാധാരണ ആദ്യമായിട്ട് കാണണം.
പീലു ഷൂ ഒക്കെ വേണമെങ്കിൽ ഒന്ന് റിമൂവ് ചെയ്ത് ചെക്ക് ചെയ്തോളൂ.
അതെ.
തന്നെയാണ്.
രണ്ടെണ്ണം രണ്ടെണ്ണം.
എവിടെ?
നിങ്ങൾ ഈ പാറ കണ്ടാ?
ആ
അവിടെ മേളിലൊരു പാറ കണ്ടാ?
ആ ആ കണ്ടു കണ്ടു കണ്ടു.
അവിടെ നേരെ റൈറ്റ് താഴെ ഇറങ്ങി റൈറ്റ് റൈറ്റ് റൈറ്റ്. രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം.
ആ പാറ കണ്ടാ?
ബ്രോ കണ്ടാ?
അതിന്റെ ഫ്രണ്ടിലൊരു dark ആയിട്ടൊരു മരം കണ്ടാ?
ഗിരിരാജ് bro, you can see the somebody here.
അതിന്റെ നേരെ.
എന്തോ?
അവിടെ വെക്കില്ലേ ചെരുപ്പിന്റെ കൂടെ വെക്കില്ലേ?
അതിലെ കട്ട കയറി.
ഞങ്ങളുടെ തന്നെയാ.
ആകാശത്തിൽ.
ആ അതെ, ആ ഒരു തല പോയ മരല്ലേ അതിന്റെ അടുത്ത്.
ആണല്ലേ?
ആ അതെ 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 അതന്നെ.
കൊച്ചൊന്നും അതും കൂടി കഴിച്ചോ?
അമ്മ വരുന്നില്ലേ?
കൊതുകുണ്ടോ?
ഇല്ലില്ല.
ഇല്ലല്ലേ?
Thirteen kilometres.
ചേച്ചിയുടെ കാലിലൊരു അട്ട.
ഞാൻ പറഞ്ഞു നിന്നോട് ചെരുപ്പ് ചെരുപ്പെടുത്തിടാൻ.
ഇപ്പുറത്ത് മാറ്റി മാറ്റി മാറ്റി.
ഷൂ
ഇപ്പുറത്തെ കാല് ഇല്ല, പോയി എത്തേ ചാടി വരും.
ഷൂ
പൊടി പൊടിയാണ്.
എവിടെ?
ഇല്ല, ജലി എടുത്തോ, പേടിക്കണ്ട.
അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ഫൈനലി വൈൽഡ് ഷെയർ പാസിലെത്തിട്ടോ. ഇനി നമ്മൾ എന്താ പറയുക, ഒരു വ്യൂ പോയിന്റിലേക്ക് പോവാണ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് tent. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സംശയമായിരുന്നു കാലും അട്ട ഇരിപ്പുണ്ടോ എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ആ ചെറിയൊരു അട്ട എൻ്റെ കാലുമ്പോൾ കുത്തിട്ടോ, ചെറുത്.
ടോയ് ടോയ് ടോയ്.
അപ്പോഴേക്കും ഞാൻ കണ്ട തന്നെ അതിനെ തട്ടിക്കളഞ്ഞു. അപ്പോൾ അതൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പുല്ലിലൊക്കെ നടക്കുമ്പോൾ പേടിയായിരുന്നു. അങ്ങനെ ഒരു സുഖം ഉണ്ടായില്ല. പിന്നെ അത് വിട്ടു കേട്ടോ. ട്രക്കിങ്ങിനൊക്കെ പോയപ്പോൾ പിന്നെ നമ്മളത് വിട്ടു. അങ്ങനെ ഇനി നമ്മൾ ആ ഒരു പോയിന്റ് കണ്ടില്ലേ, അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവാ. അങ്ങനെ
ഇറങ്ങ ഇറങ്ങ.
ചാവട്ടത്.
പിടിക്കാനുള്ള
അല്ല, ചത്തില്ല.
ചക്കട ഇതാക്കിയോണ്ടും
അങ്ങനെ പിന്നെ വിടില്ല.
സ്ലൈമ പോലെ.
അത് ഈ കളർ ഇങ്ങനെ തന്നെ നല്ല വെള്ള ഷൂ ആണെങ്കിലേ കാണില്ല, കാണും വേഗം. ഇവിടെ കുഴിയുണ്ട് കേട്ടോ.
അതിനെടുക്ക്.
തണുക്കണ്ടാവും തണുക്കണ്ടാവും.
ഇല്ലില്ല, ദാ ഓട്ടാ.
മിണ്ടാതിരിക്ക്. കണ്ടില്ലേ?
എല്ലാവരും വീണിരുന്നോ അവൾക്ക്?
ഇല്ല.
ഇല്ലല്ലേ? ഇതേ പൊളിക്കും നമുക്കിന്ന് ടൈറ്റാനിക്.
ഗ്ലാസ് അവിടെ.
തേനി തേനി.
ആ ഓട്ടെ.
ആന്റി ചെറിയ ഗ്യാപ്പ്.
ആ ഹോളിന്റെ അവിടേക്ക് എന്തിനാ പോണ്?
ഇവിടെ അത്ര പറ്റില്ല, പേടിക്കണ്ട.
അമ്മയ്ക്ക് ഭയങ്കര പേടിയാ എല്ലാ കാര്യങ്ങളും.
ടേസ്റ്റ്.
ഇങ്ങനെ ഇങ്ങോട്ട് പോകാനെന്തോ.
അവിടെ
കിട്ടിയെന്ന് വൈറ്റ്.
ദേ നോക്ക്, ഇതെന്തിട്ടത്?
വൈറ്റില്ലല്ലോ.
രണ്ടാളും കൂടി കളിക്കോട്ടെ.
മാമ സൂപ്പ് കുടിക്ക്.
മോളാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഗൾഫ് റിട്ടയർഡ് നാട്ടില് സെറ്റിൽ ലൈഫാണ്. അപ്പൊ ഇങ്ങനെ അവിടെയൊക്കെ കറങ്ങുക ഇതന്നെ പരിപാടി. Okay, thanks.
Bilu പേര് പറയുന്നു.
എന്റെ മോളാണ് കേട്ടോ. രണ്ടാമത്തെ ആള് പഹേലി എന്നാണ് പേര്. പീലു എന്ന് വിളിക്കും. മൂത്ത മോൻ പാർത്ഥിവ്, പാർത്ഥിവ് പ്രിൻസ്, പോച്ചു എന്ന് വിളിക്കും. പുള്ളിക്കാരൻ ഭയങ്കര ആക്റ്റീവാണ്.
അതെ, ഹൈപ്പറാ.
അതെ,
ശ്രീയെ കഴിഞ്ഞു. ഉം, ഇപ്പൊ ഉള്ള കല്യാണം കഴിച്ചു. പ്രിൻസ് ബാങ്ക് മാനേജറാണ്. രണ്ട് കുട്ടികള്. ഈ കൊച്ച് ഇപ്പൊ ഇവരുടെ കൂടെയല്ല, എൻ്റെ കൂടെയാണ് നാട്ടില്. ഇവിടെ വിദ്യാഭവനിലെ പഠിക്കണേ. അപ്പൊ ഇവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ തന്നെ എൻ്റെ കൂടെയാണ്. ഇവര് അച്ഛനും കുട്ടികളും.
കറിയുടെ കുഞ്ഞാ.
Maybe it's a great. That's only.
അടി.
Uh, go sleep, go sleep, go sleep. ഞാൻ എപ്പോഴും നിശാത്ത പറഞ്ഞ
ഏയ്, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, കള അവിടെ കള.
നമ്മള് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട്, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ പോലും യാത്രകൾ പോയിട്ടുണ്ടാവും.
ഏയ്, ഇവിടെ വീണതാ.
ചെറുതും വലുതുമായിട്ടുള്ള യാത്രകൾ പോയിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും, ചിലപ്പോൾ സോളോ ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലിക്ക് ഒപ്പം ആയിരിക്കാം, ചിലപ്പോൾ ഗേൾ ഫ്രണ്ടിൻ്റെ ഒപ്പം ആയിരിക്കാം, വാട്ടവർ അതുകൂടാവുമ്പോൾ എവിടെയോ ആയിക്കോട്ടെ, ഇന്റർനാഷണൽ ട്രിപ്പ് ആയിരിക്കാം, ലോക്കൽ ആയിരിക്കാം.
അടി അടിക്ക് വീഴും. ഇതടി, ഇതടി.
പക്ഷേ ഓരോ യാത്രകളും അടിപൊളിയാണ്. ഓരോ ജനാലകളിൽ നിന്നും കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തമാണെന്ന് പറയുന്ന പോലെ നമ്മളെല്ലാവരുടെ മനസ്സിലും മായാത്ത കോണിൽ മയിൽപ്പീലി പോലെ കിടക്കുന്ന ഒരു യാത്രാ അനുഭവം ഉണ്ടാവും. ചിലപ്പോൾ അതൊരു പേടിപ്പെടുത്തുന്ന ഓർമ്മയായിരിക്കാം. ചില
നിശാശലഭം എന്ന് പറയുന്ന സാധനമാണോ? My God.
ആടാ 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 ബാക്കില് ഒരു വ- ആ, മറ്റേ വെളുത്തൊരു റൗണ്ട് ഉണ്ട്.
മരപ്പട്ടി.
മരപ്പട്ടി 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 മരപ്പട്ടി.
ആ മരപ്പട്ടിനെ എനിക്കറിയാം.
അതുകൂടെ എവിടെ വரைക്കും വരും? മറ്റേ
ആ, ഞാൻ കുഞ്ഞ് കുഞ്ഞു മരപ്പട്ടീനെ കണ്ടിട്ടുണ്ട്.
വേറെ കണ്ട വേറൊരു ബൗബൗവിനെ കണ്ട, ബ്ലാക്ക് കളർ ബൗബൗ അപ്പുറത്ത്.
Look at his tail.
പോയി പോയി പോയി.
ഇതിന്റെ ഇത് കണ്ടോ? ഇത് മൂണിന്റെ ചിഹ്നം.
ആണോ അച്ഛനെ?
ഇതിന് വായില്ല.
ഇത് നമ്മൾ ലാവയായിട്ടിരിക്കുമ്പോ ഭക്ഷിക്കുന്ന
അതിലുള്ള ഇത് എനർജി രണ്ടു ദിവസം.
വള ജീവിക്കുന്നത് മെയ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ.
എനർജിയിൽ ടു ഡേയ്സ്.
റീപ്രൊഡക്ഷന് മാത്രമായിട്ട് ഇത് ബട്ടർഫ്ലൈ ആവുന്നത്.
ആ, അടുത്ത കൊച്ച്.
എന്താ പറയാ ഓരോ സ്പീഷീസിന്റെ പ്രത്യേകതകൾ.
ഓരോ
ഓ, സ്റ്റാർസ് കാണുന്നില്ല കേട്ടോ.
ചേട്ടാ അവിടെ ഒന്നും കാണില്ല കേട്ടോ.
മതിയോ?
അങ്ങനെയല്ല, എന്റെ മോന്തേപ്പിളല്ല സ്റ്റാർ.
സ്റ്റാർസ് കാണില്ലടി അങ്ങനെ. ഇവിടുന്ന് ആകെ എന്തൊക്കെ പറക്കണത് മാത്രമേ കാണുന്നുള്ളൂ. ലിലുസേ, മുകളിൽ നോക്കി, മുകളിൽ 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 സ്റ്റാർസ് കാണോ? മുകളിൽ നോക്കി. പോച്ചു എവിടെയാ? പോച്ചുസേ വാ, the star കാണില്ലേ? കണ്ടോ?
പിന്നെ സുദേവിൻ്റെ പാട്ടുകൾ അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടെ പാടിയിട്ടോ. അപ്പോൾ ശരിക്കും ആംബിയൻസിനോട് മാച്ച് ആവണ പാട്ടുകളായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും അതിലിങ്ങനെ എൻഗേജ്ഡ് ആയിരുന്നു. എന്താ പറയുക, നമ്മളെല്ലാം നമ്മുടെ ടെൻഷൻസും നമ്മുടെ എല്ലാ ഇതുകളും മറക്കും ആ ഒരു സമയത്ത്. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഫീലായിരുന്നു എല്ലാ പാട്ടുകളും.
കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മരത്തെ കിളി പൈങ്കിളി നീ വന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വന്ന എൻ ദേവി നീലവാനച്ചോലയിൽ.